റഷ്യ ഉക്രൈന് ആ പീസ് ടോക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പ്രതിനിധി സംഘം അബുദാബിയിൽ എത്തിയിട്ടുണ്ട്. അമേരിക്കന്റെ എന്താണ് ടീംസ് എപ്പോഴും എത്തുക എന്ന് അറിയത്തില്ല. പിന്നെ മറ്റേ ടോക്ക് അമേരിക്ക റെഡി ആയിട്ടുണ്ട്, ഒമാൻ, തുർക്കിയിൽ നിന്ന് ഒമാനിലേക്ക് എന്താ മാറ്റാൻ വേണ്ടിയിട്ട്. അത് സീരീസ് ഓഫ് ടോക്സ് വരും എന്നാണ് പറയുന്നത്. എന്തായാലും ഫ്രൈഡേ അതിനും ഇറാന്റെ ടോക്സിന് റെഡി ആയിട്ടുണ്ട്. ഡ്രോൺ ഷൂട്ട് ഡൗണും അതേപോലെ തന്നെ ഓയിൽ ടാങ്കറിനെ പിന്തുടർന്നൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടിയും ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇനി ബാലിസ്റ്റിക് മിസൈൽ വിഷയത്തിൽ അവർ ഉടക്കിയാലാ എന്താ ഉടക്കൽ വരും. അല്ലാത്ത പക്ഷം അപ്പോൾ സീരീസ് ഓഫ് ടോക്സ് വരും. വീണ്ടും ടോക്സ് വീണ്ടും നെക്സ്റ്റ് വീക്കിലേക്ക് നീണ്ടേക്കും. ബാലിസ്റ്റിക് മിസൈൽ ഒറ്റയടിക്ക് ഇതാവില്ല. എന്തായാലും ഇറാൻ ഒറ്റയടിക്ക് അത് തയ്യാറാൻ സാധ്യതയില്ല. ബാലിസ്റ്റിക് മിസൈൽ ഒറ്റയടിക്ക് ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിൽ അമേരിക്കയും വിട്ടുവീഴ്ചക്കും റെഡി ആവുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീക്കിലേക്ക് ആ ടോക്സ് പോകാൻ സാധ്യതയുണ്ട്. ഈ ടോക്സും ഇപ്പോൾ റഷ്യ പെരുംജാതി അറ്റാക്കാണ് നടത്തിയിട്ടുള്ളത്. അബുദാബി ബേസ് സംസാരത്തിൽ അമേരിക്കൻ പ്രതിനിധി സംഘം ഇപ്പോൾ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അതിന്റേതായ ഒരു ഇതുണ്ട്. പിന്നെ ഒരു ഡിലേ ആണല്ലോ അത്. അപ്പോൾ അത് അത് എന്തായാലും പക്ഷേ ആ ടോക്ക് നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗോൾഡിന്റെ ഒരു ചവിട്ടിപ്പിടുത്തം വന്നിട്ടുണ്ട്. 1,17,720 നാളെ 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. 5100-ന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഉള്ള ഒരു റെസിസ്റ്റൻസ് ഗോൾഡിന് ഫീൽ ചെയ്തിട്ടുണ്ട്. 4800-ൽ എന്തായാലും ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ. എന്തായാലും 4400, 4200-ഒക്കെ അവിടെ സപ്പോർട്ടുകൾ കിടക്കുന്നത്. അപ്പോൾ ഒരു പുൾ ബാക്ക് പ്രതീക്ഷിച്ചാലും ആൾ ടൈം ഹൈ ഉടനെ തകർത്തേക്കും. കാരണം ടെൻഷൻ, ഇറാൻ US ടെൻഷനിൽ എന്തെങ്കിലും ഇത് വരണം. അല്ലെങ്കിൽ ഇന്നത്തെ റഷ്യ ഉക്രൈനത്തിലൊക്കെ പീസ് ടോക്ക് നല്ല ഹൈലി പ്രൊഡക്റ്റീവ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഈ അറ്റാക്ക് സ്റ്റോപ്പാണ്. അറ്റാക്ക് സ്റ്റോപ്പായാലേ ഫർദർ ഫോൾ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം അന്നത്തെ അബുദാബി ടോക്കും അതേപോലെ ഇറാൻ റഷ്യ പ്രോഗ്രസ്.